syromalabar സഭയുടെ തലവനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലിത്തയുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരായി വ്യാജരേഖകൾ നിർമ്മിച്ച കേസിൽ മൂന്നാം പ്രതിയായ ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ സമർപ്പിച്ച വിടുതൽ ഹർജി കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി തള്ളി. പ്രതികളായ മൂന്ന് വൈദികരും കുറ്റപത്രം വായിച്ചു കേൾക്കാൻ കോടതിയിൽ ഹാജരാകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. കേസിലെ പ്രതികളായ Father Paul Thelakkad, Father Tony Kallookaran, Father Benny Maramparambil എന്നിവർ കുറ്റപത്രം വായിച്ചു കേൾക്കാൻ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് കോടതി ഉത്തരവിട്ടിരുന്നത്. നാലാം പ്രതിയായ ആദിത്യ വളവിക്ക് എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണമെന്ന വ്യവസ്ഥയിൽ വിദേശത്ത് പഠനത്തിന് പോകുവാൻ കോടതി അനുമതി നൽകിയിരുന്നു. ഒരു കുറ്റകൃത്യം FIR register ചെയ്ത് വിശദമായി അന്വേഷിച്ച് പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൽ പ്രതികളായി പേര് ചേർക്കുന്നവരെയാണ് കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത്. പ്രതികൾ കുറ്റം സമ്മതിച്ചാൽ കോടതി ശിക്ഷ പ്രഖ്യാപിക്കും. പ്രതികൾ കുറ്റം നിഷേധിച്ചാൽ കുറ്റം തെളിയിക്കുവാനുള്ള വിചാരണ തുടങ്ങുവാൻ കോടതി പ്രോസിക്യൂട്ടറോട് ആവശ്യപ്പെടും. syromalabar സഭയുടെ തലവനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലിത്തയുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരായി വ്യാജരേഖകൾ നിർമ്മിച്ച കേസിലാണ് ഇന്ന് കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത്. കേസിലെ പ്രതികളായ Father Paul Thelakkad, Father Tony Kallookaran, Father Benny Maramparambil എന്നിവർ കുറ്റപത്രം വായിച്ചു കേൾക്കാൻ ഇന്ന് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരാകും. ബെന്നി മാരാമ്പറമ്പിൽ സമർപ്പിച്ച വിടുതൽ ഹർജിയിൽ വ്യാജരേഖ നിർമ്മിച്ചതിന്റെ സകല ഉത്തരവാദിത്തങ്ങളും നാലാം പ്രതി ആദിത്യ വളവി എന്ന യുവാവിന്റെ മേൽ കെട്ടിവെക്കുകയായിരുന്നു. നാലാം പ്രതി നിർമ്മിച്ച വ്യാജരേഖകൾ ഒന്നാം പ്രതി ടോണി കല്ലുക്കാരന് ഇമെയിൽ വഴി അയച്ചു കൊടുക്കുകയും അത് ഒന്നാം പ്രതി രണ്ടാം പ്രതിയായ പോൾ തേലക്കാടിന് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു അത്രേ. പോൾ തേലക്കാട് അത് സിനഡിൽ സമർപ്പിക്കുന്നതിനായി കൈമാറി. അങ്ങനെ ആദിത്യം നിർമ്മിച്ച് ടോണി കല്ലുക്കാരന് അയച്ചു കൊടുത്ത് പോൾ തേലക്കാട് വഴി സിനഡിലെത്തിയ വ്യാജരേഖ ഇടപാടിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും അതിനാൽ തന്നെ വെറുതെ വിടണമെന്നുമാണ് ബെന്നി മാരാമ്പറമ്പിൽ വിടുതൽ ഹർജിയിൽ കോടതിയോട് അപേക്ഷിച്ചത്. എന്നാൽ കുറ്റപത്രത്തിൽ ഫാദർ ബെന്നിയുടെ കുറ്റകൃത്യത്തിലുള്ള പങ്ക് വ്യക്തമാണെന്ന് മജിസ്ട്രേറ്റ് ഹർജി തള്ളിക്കൊണ്ട് നൽകിയ ഉത്തരവിൽ വിശദമാക്കി. ഫാദർ പോൾ തേലക്കാടിന്റെ ഓഫീസിൽ 3 പുരോഹിതരും ഒരുമിച്ച് കൂടിയതിന്റെ ഡിജിറ്റൽ തെളിവുകളും 3 പ്രതികളുടെയും മൊബൈൽ ഫോണുകളും ഇമെയിൽ അക്കൗണ്ടുകളും പോലീസ് പരിശോധിച്ചു. വ്യാജരേഖകളുടെ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തിയതും ഉൾപ്പെടെ ബെന്നി മാരാമ്പറമ്പിനെതിരെ ശക്തമായ തെളിവുകൾ നിലനിൽക്കുന്നുവെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പുരോഹിതർ 3 പേരും ഒന്നിനു പിറകെ ഒന്നായി ഡിസ്ചാർജ് വാങ്ങി പുറത്തു വന്നു. വ്യാജരേഖകളുടെ സകല കുറ്റവും ആദിത്യന്റെ മേൽ ചാരി വിചാരണയിൽ നിന്ന് ഒഴിവാകുക എന്ന തന്ത്രമാണ് ഇതോടെ തകർന്നത്. എന്നാൽ കുറ്റപത്രത്തിൽ ഫാദർ ബെന്നിയുടെ കുറ്റകൃത്യത്തിനുള്ള പങ്ക് മജിസ്ട്രേറ്റ് വ്യക്തമായി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ ഹർജി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പ്രതികളായ 3 വൈദികരും കുറ്റപത്രം വായിച്ചു കേൾക്കാൻ കോടതിയിൽ ഹാജരാവണമെന്ന് കോടതി ഉത്തരവിട്ടത്.